ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ ഗ്രന്ഥശാലകൾ സമ്പൂർണ്ണ ഹരിത ഗ്രന്ഥാലയങ്ങളായി മാറി. കൊല്ലാട ഇ എം എസ് പഠന കേന്ദ്രത്തിൽ നടന്ന ചടങ്ങിൽ വെച്ച് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി പ്രഖ്യാപനം നടത്തി.
നടത്തുന്നുണ്ടോ ഇല്ലയോ എന്ന് അതിൻ്റെ മേൽ കമ്മിറ്റികൾ കൃത്യമായിട്ടുള്ള അവലോകനം നടത്തുകയും മുഖ്യമന്ത്രിയും സംസ്ഥാന മന്ത്രിമാരും നേരിട്ട് ഇതിൽ നിരീക്ഷണം നടത്തുകയും ഓരോ കമ്മിറ്റികളിലെ മേൽ കമ്മിറ്റികൾ കൃത്യമായിട്ട് ഇവിടെ സന്ദർശനം നടത്തുകയും എൻഫോഴ്സ്മെന്റ് സ്ക്വാഡുകൾ രൂപീകരിച്ചുകൊണ്ട് മിന്നൽ സന്ദർശനം നടത്തുകയും ഒക്കെ ചെയ്ത് ഓരോ പ്രദേശത്തും ഈ പദ്ധതി എന്തുമാത്രം മുൻപോട്ട് പോകുന്നുണ്ട് എന്ന് വിലയിരുത്തിക്കൊണ്ട് ഇതിനെ വിജയിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് മുമ്പോട്ട് പോയത്.
ഇതോടൊപ്പം കൊല്ലാടയെ സമ്പൂർണ്ണ ശുചിത്വ ടൗണായി പ്രഖ്യാപിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് മെമ്പർ പി വി സതീദേവി അധ്യക്ഷയായി. ഗ്രന്ഥശാലകൾക്കുള്ള ഹരിത സർട്ടിഫിക്കറ്റുകളും പഞ്ചായത്ത് പ്രസിഡന്റ് വിതരണം ചെയ്തു. Block resource person K K Raghavan master പദ്ധതി വിശദീകരിച്ചു. ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം പി കെ മോഹനൻ ഉപഹാരം നൽകി. താലൂക്ക് ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം കെ ഗോവിന്ദൻ, ഗ്രന്ഥശാല president N V Sivadas, councillor K Damodaran എന്നിവർ പ്രസംഗിച്ചു. പഞ്ചായത്ത് സമിതി കൺവീനർ പി ഡി വിനോദ് കുമാർ സ്വാഗതവും ഗ്രന്ഥശാല സെക്രട്ടറി കെ വി രവി നന്ദിയും പറഞ്ഞു.
സമയത്ത് അസംഭവ്യം എന്ന് പറഞ്ഞ കാര്യം നമുക്ക് നേടിയെടുക്കാൻ പറ്റി. പ്രായമായ ആളുകളെ എല്ലാവരെയും തന്നെ വായനയുടെ ലോകത്തിലേക്ക് കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചു. അസാധ്യമെന്നാണ് ആൾ പറഞ്ഞിരുന്നത്. അത് കഴിഞ്ഞിട്ടാണ് പ- ഗ്രാമപഞ്ചായത്തുകൾ എന്ന് പറഞ്ഞ് കേന്ദ്രീകൃതമായ അധികാരങ്ങളുണ്ടായിരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ വികേന്ദ്രീകൃത ആസൂത്രണത്തിന്റെ മാതൃക ആയി മാറ്റിയെടുക്കാൻ ഇന്നത്തെ ദിവസത്തിന്റെ ഒരു പ്രാധാന്യം അതാണ്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.